ചൂടുള്ള ചായയുടെ കൂടെ ഇന്ന് സവോള ബജി ആയാലാ. അപ്പോൾ ഇന്ന് സവോള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് തിരുമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വിട്ടു പോകും. അതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് കായം പൊടി എന്നിവ ചേർത്ത് ഞാനൊന്നും കൂടി ഒന്ന് മിക്സാക്കിട്ടോ. വേണമെങ്കിൽ പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ട് അതും ഇതിൻ്റെ ഉള്ളിൽ ചേർക്കാം കേട്ടോ, അത് നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. കായം പൊടിയും കുറച്ചിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മുടെ സ്വന്തം കടലമാവാണ്. അളവൊന്നുമില്ല കേട്ടോ, ഞാനിങ്ങനെ കപ്പ് വെച്ചിട്ടൊന്നല്ല എടുത്തിട്ട് ഇരുത്തിയിരിക്കുന്നത്. ഒരു നമുക്ക് ഏകദേശം അറിയാം, നമ്മുടെ ഒരു കൈയളവ് വെച്ചിട്ടാണ് ഇത് ഞാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാക്കുന്ന സാധനമാണുള്ളത് സവോള ബജി എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് അരിപ്പൊടി ഞാൻ കുറച്ച് ചേർത്തു കേട്ടോ. അരിപ്പൊടി ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു ക്രിസ്പിനെസ് വരാനാണ് അരിപ്പൊടി ഇടുന്നത് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി. ഇനി ഞാൻ കുറച്ച് കുറച്ച് വെള്ളമായിട്ടൊന്ന് അതിൽ ആഡ് ചെയ്യാണ് ചെയ്യണേ കേട്ടോ. കൂടുതലാവാൻ പാടില്ല, അതാണ് ഞാൻ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ആഡ് ചെയ്യുന്നത്. അപ്പം ഏകദേശം സെറ്റായിട്ടുണ്ട്. നന്നായിട്ട് ഇനി മിക്സാക്കുക. കുറച്ചും കൂടി വെള്ളം വേണം. കുറച്ചും കൂടി വെള്ളം ഞാൻ ആഡ് ചെയ്തു കേട്ടോ. എന്നിട്ട് ദേ ഇതാണ് ഇതിൻ്റെ പാകം. അതായത് ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കൊട്ടുമ്പോൾ ഇങ്ങനെ വീഴണം. അപ്പം ഞാനങ്ങനെ ഞാൻ നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അതങ്ങോട്ട് ഇട്ട് പൊരിച്ചങ്ങോട്ട് എടുക്കുക. അപ്പം മോൾക്ക് ഇങ്ങനെ തരി തരി ആവേണ്ടത് ഇഷ്ടം, എനിക്കിങ്ങനെ വലിയ വലിയ കട്ടയാവേണ്ടത് ഇഷ്ടം. ഈ ചെറുതാവുമ്പോൾ അതിൻ്റെ കൂടുതൽ എണ്ണ കൂടുതലത് യൂസ് ചെയ്യണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, അതിലൊക്കെ എണ്ണ കുറേ വരണ പോലെ. അപ്പോൾ അവൾക്ക് ചെറുതായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരണ ഇഷ്ടം കാരണം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അത് ഇട്ടതിന് ശേഷം ഒരു കയ്യിലുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് നന്നായി മിക്സാക്കി കൊടുത്തു. അപ്പോൾ അത് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാനിങ്ങനെ ഉണ്ടാക്കിയേ. ഇങ്ങനെ ലാസ്റ്റ് നമ്മുടെ ബജി തയ്യാർ.